എൽ ഡി എഫിനും വിശിഷ്യ സി പി എമ്മിനും വളരെ ആശ്വാസകരമാകുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിജയമാണ് you are Pradeep ചേലക്കരയിൽ സമ്മാനിച്ചിട്ടുള്ളത്. ഇത്തവണ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള ഭൂരിപക്ഷം എന്ന് പറയുന്നത് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റൊന്ന് വോട്ടാണ്. ഇത് നേരത്തെ അദ്ദേഹത്തിന് തന്നെ കിട്ടിയിട്ടുള്ള രണ്ടായിരത്തി പതിനാറിൽ പതിനായിരത്തി നാനൂറിനേക്കാൾ കൂടുതലാണ്. പക്ഷേ യഥാർത്ഥത്തിൽ സി പി എം അടക്കം വളരെ വിശദമായി സമഗ്രമായി അവർക്ക് കിട്ടുന്ന തിരിച്ചടികളെക്കുറിച്ച് കൃത്യമായി പഠിക്കേണ്ടതുണ്ട്. അത് സി പി എം പഠിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ എങ്കിലും പുറമെ അവർ അങ്ങനെ പറയില്ലെങ്കിലും അവരുടെ കമ്മിറ്റികളിലെല്ലാം അവർ ജയിച്ചാലും പരാജയപ്പെട്ടാലും വളരെ വിശദ വിശദമായിട്ട് ഒരു അനാലിസിസ് നടത്തി കാരണങ്ങൾ കണ്ടെത്തുന്ന ഒരു പാർട്ടിയാണ് സി പി എം. അതുകൊണ്ട് സി പി എമ്മിന് ഉണ്ടായിട്ടുള്ളത് അവിടെ ഒരു തിരിച്ചടിയാണ്. യഥാർത്ഥത്തിൽ വലിയ തോതിലുള്ള ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ സി പി എം അത് പുറമേ സമ്മതിക്കില്ലെങ്കിലും ഉള്ളിൽ അവർക്ക് പോലും മനസ്സിലാവും. അതിൻ്റെ കാരണങ്ങളിലേക്ക് ഞാൻ വരാം. കാരണം നേരത്തെ പറഞ്ഞ പോലെ you are Pradeep പതിനായിരത്തി നാനൂറ് എന്ന് പറയുന്ന ഭൂരിപക്ഷം പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി ഒന്ന് എന്ന് പറയുന്ന വോട്ടിലേക്ക് ഉയർത്തിയെങ്കിൽ പോലും നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് അവിടെ കെ രാധാകൃഷ്ണൻ നേടിയിട്ടുള്ള ഭൂരിപക്ഷം എന്ന് പറയുന്നത് തന്നെ മുപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ് വോട്ടുകളാണ്. അപ്പോൾ ആ മുപ്പത്തൊമ്പതിനായിരത്തി നാനൂറ് വോട്ടുകളിൽ നിന്ന് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റൊന്ന് വോട്ടുകളെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇരുപത്തി ഏഴായിരത്തി ഇരുന്നൂറോളം വരുന്ന വോട്ടുകളുടെ കുറവാണ് സി പി എമ്മിന് അവിടെ ഉണ്ടായിട്ടുള്ളത്. അല്ലാതെയും സി പി എമ്മിന് വലിയ തോതിലുള്ള വോട്ടുകളുടെ കുറവുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് പറയുമ്പോൾ സി പി എം അതിനെ ന്യായീകരിക്കാൻ പോകുന്നത് അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് എന്ന് പറയുന്ന അവർക്ക് കഴിഞ്ഞ ലോക്സഭയിലുണ്ടായിരുന്ന ഭൂരിപക്ഷം, അത് യഥാർത്ഥത്തിൽ കെ രാധാകൃഷ്ണൻ കിട്ടിയ ഭൂരിപക്ഷമാണ്. അതിനെ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞ് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി ഒന്നാക്കാൻ കഴിഞ്ഞല്ലോ എന്നൊരു ന്യായീകരണമായിരിക്കും അവർക്കുണ്ടാവുക. പക്ഷേ യഥാർത്ഥത്തിൽ ഒരു ലോങ് ടൈം ബേസിസിൽ നോക്കിയാൽ ആ മണ്ഡലത്തിൻ്റെയും ഇടതുപക്ഷ സ്വഭാവം നഷ്ടപ്പെടുന്നു എന്നാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ ഇനി നമുക്കത് കൃത്യമായി അനലൈസ് ചെയ്യാം. ഇതിൽ ഒരു കാര്യം ആദ്യമേ തന്നെ പറയട്ടെ, ഞാനടക്കം വിചാരിച്ചിരുന്ന അവിടെ രമ്യ ഹരിദാസ് ജയിക്കുമെന്നുള്ളതാണ്. ഞാൻ പറഞ്ഞ ഭൂരിപക്ഷം ഏതാണ്ട് പന്ത്രണ്ടായിരം എന്നുള്ളതാണ്, അത് ശരിയായിട്ടുണ്ട്. പക്ഷെ അത് രമ്യ ഹരിദാസ് അല്ല ജയിച്ചത്, പകരം you are പ്രദീപാണ് ജയിച്ചത് എന്ന് മാത്രമേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ അത്ര വലിയ തോതിലുള്ള ഭരണവിരുദ്ധ വികാരം അവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അത് ആ അനാലിസിസ് തെറ്റുപറ്റി എന്നുള്ളതാണ്. പക്ഷേ ഇതിൽ എങ്കിലും സി പി എം ഇതിൽ നിന്ന് ഒരുപാട് പഠിക്കേണ്ടതുണ്ട്, എൽ ഡി എഫും പഠിക്കേണ്ടതുണ്ട്. അതിലേക്ക് വന്നാൽ ഇപ്പോൾ എൽ ഡി എഫ് കിട്ടിയിട്ടുള്ള വോട്ടുകൾ എന്ന് പറയുന്നത് അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തേഴ് വോട്ടുകളാണ് എൽ ഡി എഫിന് കിട്ടിയിട്ടുള്ളത്. അതായത് ഇത്തവണ you are പ്രദീപിന് കിട്ടിയിട്ടുള്ളത്. യു ഡി എഫിന് കിട്ടിയിട്ടുള്ളത് അൻപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ആറ് വോട്ടുകളാണ്. എൻ ഡി എക്ക് കിട്ടിയിട്ടുള്ളത് മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി ഒൻപത് വോട്ടുകളാണ് എൻ ഡി എക്ക് കിട്ടിയിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണത്തേനേക്കാൾ എൻ ഡി എ വോട്ട് വർദ്ധിപ്പിക്കുകയാണ് ചെയ്തേക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ലോക്സഭയിൽ കിട്ടിയ വോട്ടുകൾ രമ്യ ഹരിദാസിന് നേടാനും കഴിഞ്ഞിട്ടില്ല. എൽ ഡി എഫ് ഒരു ഡീസൻ്റ് ആയിട്ടുള്ള വോട്ടിലേക്ക് എത്തി. പക്ഷേ കഴിഞ്ഞ തവണ കെ രാധാകൃഷ്ണൻ കിട്ടിയ വോട്ട് അവർക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അതിന് ഞാൻ വിശദാംശങ്ങളിലേക്ക് വരാം. ഇതാർക്കാണ് നഷ്ടമുണ്ടായത്, ആർക്കാണ് ലാഭമുണ്ടായത്. നമ്മൾ ഏറ്റവും ആദ്യം എൽ ഡി എഫിൻ്റെ വോട്ടുകളിലേക്ക് നോക്കാം.
എൽ ഡി എഫിൻ്റെ ഇത്തവണ കിട്ടിയത് ഞാൻ പറഞ്ഞു അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴാണ്. ലോക്സഭയിലേക്ക് അവർക്ക് കിട്ടിയത് അറുപതിനായിരത്തി മുന്നൂറ്റി അറുപത്തെട്ടാണ്. എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ ഏതാണ്ട് ഒരു നാലായിരത്തി അഞ്ഞൂറോളം വരുന്ന വോട്ടുകളുടെ വർധനവുണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ലോക്സഭയുമായി തട്ടിച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും രണ്ട് തരത്തിലും അവർക്ക് ഗുണമാണ്. ഒന്ന്, വോട്ടിൻ്റെ കാര്യത്തിൽ നാലായിരത്തി അഞ്ഞൂറോളം വരുന്ന വർധനവുണ്ടായി. രണ്ടാമത്തെ കാര്യം നമുക്കറിയാം, അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് എന്ന് പറയുന്ന ലോക്സഭയിലുണ്ടായിരുന്ന ആ ചേലക്കര നിയോജകമണ്ഡലത്തിൽ കെ രാധാകൃഷ്ണന്റെ ഭൂരിപക്ഷത്തിനേക്കാൾ കൂട്ടാൻ അവർക്ക് സാധിച്ചു. അതായത് ലോക്സഭയിൽ ഉണ്ടായതിനേക്കാൾ നില മെച്ചപ്പെടുത്താനായിട്ട് ചേലക്കരയിൽ സി പി എമ്മിന് സാധിച്ചിട്ടുണ്ട് എന്ന് ചുരുക്കം. പക്ഷേ നിങ്ങൾ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കെ രാധാകൃഷ്ണൻ നേടിയിട്ടുള്ള എൺപത്തി മൂവായിരത്തി നാനൂറ്റി പതിനഞ്ച് വോട്ടുകളിലേക്ക് ഒരു കാരണവശാലും ഈ പറയുന്ന നമ്മുടെ you are പ്രദീപിന് എത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഭൂരിപക്ഷം പോലും നേരത്തെ പറഞ്ഞ പോലെ അതിനേക്കാൾ ഇരുപത്തി ഏഴായിരത്തി ഇരുന്നൂറ് വോട്ടുകൾക്ക് കുറവാണ്. ടോട്ടൽ വോട്ടുകൾ എടുത്തു വെച്ചാൽ അതും ഏതാണ്ട് ഒരു പത്തൊമ്പതിനായിരത്തിലധികം അല്ലെങ്കിൽ ഇരുപതിനായിരത്തോളം വരുന്ന വോട്ടുകളുടെ കുറവ് അവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ വലിയ തോതിൽ വലിയ പ്രശ്നമായി കാണുന്നില്ല. കാരണം കെ രാധാകൃഷ്ണൻ എല്ലാ തവണ അവിടെ മത്സരിക്കുമ്പോഴും ഞാൻ നേരത്തെയുള്ള അനാലിസിസിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം അൻപത്തിനാല് അൻപത്തഞ്ച് ശതമാനത്തോളം വോട്ട് പിടിച്ചിരുന്നു. പക്ഷേ you are പ്രദീപോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഒക്കെ മത്സരിക്കുമ്പോൾ അവിടെ നാൽപ്പത്തിനാല് ശതമാനം അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് ശതമാനം വോട്ടുകൾ പിടിക്കാനേ കഴിഞ്ഞിട്ടുള്ളൂ. അത് വെച്ച് നോക്കിയാൽ താരതമ്യേന കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ഇത്തവണ you are Pradeep നടത്തിയിരിക്കുന്നു. പക്ഷേ ഇവിടെ കാണേണ്ട പ്രധാനപ്പെട്ട കാര്യം അടുത്ത ബാക്കിയുള്ള യു ഡി എഫും അതുപോലെ എൻ ഡി എയും എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നാണ്. അതിൽ ചില അപകടങ്ങളുണ്ട്, അതിനകത്തേക്ക് വരാം. യു ഡി എഫിന് ഇത്തവണ കിട്ടിയിട്ടുള്ളത് അൻപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ആറ് വോട്ടുകളാണ്. കഴിഞ്ഞ ലോക്സഭയിൽ ഇതേ രമ്യ ഹരിദാസിന് കിട്ടിയത് അമ്പത്തയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടുകളാണ്. അതവർക്ക് നിലനിർത്താൻ കഴിഞ്ഞില്ല. യഥാർത്ഥത്തിൽ കൃത്യമായി പറഞ്ഞാൽ അതിനേക്കാൾ ഒരു മൂവായിരം വോട്ടുകളുടെ കുറവുകളാണ്, രണ്ടായിരത്തി അഞ്ഞൂറോളം വരുന്ന വോട്ടുകളുടെ കുറവാണ് യഥാ ഇത്തവണ രമ്യ ഹരിദാസിന് ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ അവരുടെ വോട്ടുകളുമായി കമ്പയർ ചെയ്താൽ അത് നാൽപ്പത്തി നാലായിരത്തി പതിനഞ്ചോളം വരുന്ന വോട്ടുകളാണ്. അതുമായിട്ട് കമ്പയർ ചെയ്താൽ ഏതാണ്ട് ആറായിരത്തി അറുന്നൂറോളം വരുന്ന വോട്ടുകളുടെ വർധനവുണ്ടാക്കാനായിട്ട് രമ്യ ഹരിദാസിന് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ലോക്സഭയിലേക്കുള്ള വോട്ടുകൾ കിട്ടാതെ പോയത് ഞാൻ വിചാരിക്കുന്നത് അവിടെ ചേലക്കരയിൽ പിടിച്ചിട്ടുള്ള പി വി അൻവർ പിടിച്ചിട്ടുള്ള ന്യൂനപക്ഷ വോട്ടുകളായിരിക്കും കിട്ടാതെ പോയിട്ടുണ്ടാവുക. പി വി അൻവർ അവിടെ പിടിച്ചിട്ടുള്ളത് മൂവായിരത്തി തൊള്ളായിരത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപതോളം വരുന്ന വോട്ടുകളാണ് എൻ കെ സുധീർ അവിടെ പിടിച്ചത്. അതിൽ മഹാഭൂരിപക്ഷവും തന്നെ തീർച്ചയായിട്ടും രമ്യ ഹരിദാസിൽ നിന്ന് പോയിട്ടുള്ള വോട്ടുകളായിരിക്കും. ഈ നേരത്തെ തന്നെ ഞാൻ ഇതിൻ്റെ കാര്യത്തിലും കൃത്യത പാലിച്ചിരുന്നു. കാരണം ചേലക്കരയിൽ ഈ എൻ കെ സുധീറും അതുപോലെ പി വി അൻവറിൻ്റെ പാർട്ടിയും പിടിക്കാൻ പോകുന്ന ഒരു മൂവായിരത്തോളം വോട്ടുകളാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് അക്ഷരം പ്രതി ശരിയായിരിക്കുന്നു. അതിൻ്റെ വിശകലനങ്ങളുണ്ട്, എന്തുകൊണ്ടാണ് അത് ഞാൻ പറഞ്ഞതെന്നുള്ളതും പി വി അൻവറിൻ്റെ പാർട്ടിക്കും ഡി എം കെക്കും അവിടെ എന്താണ് പറ്റിയെന്നുള്ളതും അത് നമുക്ക് മറ്റൊരു വീഡിയോ വിശദമായിട്ട് ചെയ്യാവുന്നതാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അവിടെ സംഘടനാ മിഷണറി ബിൽഡ് ചെയ്യുന്നതിൽ അവർ ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ്. അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ ഇതാണ് അവിടെ രമ്യ ഹരിദാസിന് ലോക്സഭയേക്കാൾ േക്കാൾ കുറവ് വോട്ടും കഴിഞ്ഞ നിയമസഭയേക്കാൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭയേക്കാൾ ആറായിരത്തി അറുന്നൂറ് വോട്ടുകളും കൂട്ടാനായിട്ട് അവിടെ സാധിച്ചു.
ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട അടുത്ത കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ക്രമാതീതമായി വോട്ടുകൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എൻ ഡി എ ആണ്, ബി ജെ പി ആണ്. ബി ജെ പി അവിടെ നിരന്തരമായി വോട്ടുകൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ ഒരു ത്രികോണ മത്സരത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് എത്തുമ്പോൾ സാധ്യതയുള്ളൊരു മണ്ഡലമായി അത് ഡെവലപ്പ് ചെയ്യാൻ എല്ലാ വിധത്തിലുള്ള സൂചനകളും എൻ ഡി എയുടെ വോട്ട് വർധനവ് നൽകിക്കഴിഞ്ഞു. ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവർ പിടിച്ചേക്കുന്നത് മുപ്പത്തി മൂവായിരത്തി അറുപത്തൊമ്പത് വോട്ടുകളാണ് ബാലകൃഷ്ണൻ പിടിച്ചിട്ടുള്ളത്. സാധാരണ ഒരു സ്ഥാനാർത്ഥിയായിരുന്നു, പക്ഷേ ലോക്കലിയൊക്കെ അറിയപ്പെടുന്ന ഒരാളാണ്, പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റാണ്, ഒരു സ്കൂളിൽ സാധാരണ ജോലി ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹം നല്ല രീതിയിൽ ആളുകളോട് പെരുമാറുന്ന ഒരാളാണ്. മുപ്പത്തി മൂവായിരത്തി അറുപത്തൊമ്പത് വോട്ടുകൾ പിടിച്ചിരുന്നു. കഴിഞ്ഞ നിയമസഭയുമായി കമ്പയർ ചെയ്ത് നോക്കിയാൽ നിയമസഭയിൽ ഇരുപത്തിനാലായിരത്തി നാൽപ്പത്തഞ്ച് വോട്ടുകളാണ് ബി ജെ പിക്ക് ഉണ്ടായിരുന്നത്. അതിനേക്കാൾ ഒമ്പതിനായിരത്തോളം വോട്ടുകളുടെ വർധനവ് ഇത്തവണ ഉണ്ടായി ബി ജെ പിക്ക്. കൂടാതെ കഴിഞ്ഞ ലോക്സഭ, ഈ തൊട്ടടുത്ത് നടന്ന ലോക്സഭയിൽ സരസു പിടിച്ചിട്ടുള്ള വോട്ടുകൾ അത് ഇരുപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലാണ്. അതുമായിട്ട് കമ്പയർ ചെയ്താൽ പോലും അയ്യായിരത്തി അഞ്ഞൂറ് വോട്ടുകളുടെ വർധനവ് ബി ജെ പിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞു. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഈ തൊട്ടടുത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നിട്ടുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാളും വീണ്ടും തൊട്ടടിക്ക് തവണ അയ്യായിരത്തി അഞ്ഞൂറോളം വരുന്ന വലിയ തോതിലുള്ള ഭൂരിപക്ഷം ഉണ്ടാക്കാനായിട്ട് അല്ലെങ്കിൽ വോട്ട് വർധനവ് ഉണ്ടാക്കാനായിട്ട് ഈ പറയുന്ന വളരെ സാധാരണക്കാരനായ ഒരു സ്ഥാനാർത്ഥിക്ക് അവിടെ കഴിഞ്ഞു. അത് ബി ജെ പിയുടെ അടിത്തറ വളർന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് വരുമ്പോൾ അവരൊരു പ്രബല ശക്തിയായി തന്നെ കൃത്യമായിട്ട് മാറിയേക്കാം. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ ചേലക്കര എന്ന് പറയുന്ന ഒരു നിയോജക മണ്ഡലത്തിൽ സംഭവിച്ചത്. വലിയ കുഴപ്പമില്ലാത്തൊരു പ്രകടനം അവിടെ you are Pradeep നടത്തിയിരിക്കുന്നു. പക്ഷേ അത് അവർക്ക് കമ്പയർ ചെയ്യുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞു, ലോക്സഭയിൽ കിട്ടിയിട്ടുള്ള വോട്ടുകളും ഭൂരിപക്ഷവുമായിട്ട് നോക്കിയാൽ അവർക്കതിനോട് ഡിഫെൻഡ് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നമ്മുടെ കെ രാധാകൃഷ്ണൻ പിടിച്ച വോട്ടുകൾ എൺപത്തി മൂവായിരമാണ്. പക്ഷെ അതിലേക്ക് ഒരു കാരണവശാലും ഈ പറയുന്ന എത്താനായിട്ട് ഇത്തവണ അറുപത്തിരണ്ടായിരം വോട്ടുകളിലേക്ക് എത്താൻ മാത്രമേ നമ്മുടെ you are പ്രദീപിന് കഴിഞ്ഞിട്ടുള്ളൂ. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. അവിടെ ചേലക്കര മണ്ഡലത്തിൽ ലോക്സഭയിൽ ആർക്കൊക്കെയാണ് വോട്ട് കിട്ടിയത്? അറുപതിനായിരം വോട്ടുകൾ അവിടെ എൽ ഡി എഫിന് കിട്ടി. അതിനേക്കാൾ ഉയർത്താൻ തീർച്ചയായിട്ടും നമ്മുടെ you are പ്രദീപിന് കഴിഞ്ഞു. യു ഡി എഫിന് അൻപത്തയ്യായിരം വോട്ടുകളാണ്. അത് അതിലേക്ക് എത്തിക്കാനായിട്ട് ഒരിക്കലും രമ്യ ഹരിദാസിന് കഴിഞ്ഞില്ല. എൻ ഡി എക്ക് ഇരുപത്തെണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് വോട്ടാണ്. അതിനേക്കാൾ അയ്യായിരത്തി അഞ്ഞൂറോളം വോട്ടുകൾ കൂടുതൽ പിടിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് ഈ പരിപാടിയിൽ ശരിക്കും യഥാർത്ഥ നേട്ടമുണ്ടാക്കിയത് ചേലക്കരയിൽ ബി ജെ പി ആണ്. കെ സുരേന്ദ്രൻ പറയുന്നത് പോലെ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഞങ്ങൾക്ക് സാധാരണയായി വോട്ട് കുറയാറുണ്ടല്ലോ, അതുകൊണ്ട് പാലക്കാട് കുറഞ്ഞു പോയതാണ് എന്നുള്ളൊരു ന്യായീകരണം ഇവിടെ നമുക്ക് ചേലക്കരയിൽ പറയാൻ പറ്റില്ല. നമ്മുടെ മാധ്യമ സുഹൃത്തുക്കളൊന്നും അത് ചോദിക്കാനുള്ള അനാലിസിസ് ഒന്നും അവർ നടത്തിയിട്ടില്ലാത്തതുകൊണ്ട് അതാരും ചോദിച്ചുമില്ല. പക്ഷേ യഥാർത്ഥത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിൽ ഒരു ത്രികോണ മത്സരമായി യഥാർത്ഥത്തിൽ മാറാവുന്ന ഒരു മണ്ഡലമായി ചേലക്കര മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ നഷ്ടമുണ്ടാകാൻ പോകുന്നത് തീർച്ചയായിട്ടും കോൺഗ്രസിനായിരിക്കും അവിടെ. കാരണം സി പി എം അവിടെ അറുപതിനായിരത്തിലധികം വോട്ടുകൾ, ലോക്സഭയിലേക്കും അതുപോലെ നിയമസഭയിലേക്കും മേടിക്കുന്ന ഒരു പാർട്ടിയായി നിൽക്കുകയാണ്. പക്ഷെ അവരുടെ വോട്ട് ബേസിൽ വലിയ തോതിലുള്ള കുറവുണ്ടായിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കെ രാധാകൃഷ്ണൻ പിടിച്ച വോട്ടുമായി കമ്പയർ ചെയ്താൽ. പക്ഷേ അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവത്തിനും കൂടി ഒരു പതിനായിരം വോട്ടുണ്ടാകുമെന്ന് വിചാരിച്ചാൽ എഴുപതിനായിരം വോട്ടുകൾ വേണമെങ്കിൽ അവിടെ പോൾ ചെയ്യപ്പെടാവുന്ന ഒരു പാർട്ടിയാണ് സി പി എം. അതുകൊണ്ട് കാൽക്കീഴിലെ മണ്ണ് പതുക്കെ പതുക്കെ ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ പുറമേ കാണിക്കാനും അണികളോട് പറയാനും ഭരണവിരുദ്ധ വികാരമില്ല എന്ന് പറയാനുമൊക്കെ തൽക്കാലത്തേക്ക് ഇത് സഹായിക്കുമെങ്കിൽ പോലും കൃത്യമായി അവർ വിശകലനം ചെയ്യേണ്ടതാണ്. യഥാർത്ഥത്തിൽ വലിയ തോതിലുള്ള ഭരണവിരുദ്ധ വികാരമുണ്ട്. പക്ഷെ അതിനെയും തടഞ്ഞു നിർത്താൻ കഴിയുന്ന ഒരു ശക്തി അവിടെ ഉണ്ടായതുകൊണ്ടാണ് ചേലക്കരയിൽ you are Pradeep ജയിച്ചത്.